കുടിപ്പിച്ചു കൊല്ലുമോ കേരളത്തെ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ കെ വരദരാജൻ, മദ്യവർജനത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ളൊരു മദ്യനയം എന്നാണ് നിങ്ങൾ ഈ യു ഡി എഫ് സർക്കാരിൻ്റെ മദ്യനയത്തെ പൊളിച്ചടുക്കിക്കൊണ്ട് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ മദ്യനയത്തിൽ ഊന്നുന്നത്. എവിടെയാണിതിൽ മദ്യവർജനം എന്നത് പ്രാവർത്തികമാകുന്നത്? ഏത് നടപടിയാണ് അതിലേക്ക് നയിക്കുന്നത്?
മദ്യവർജനം എന്നുള്ളത് ഒരു നടപടിയല്ല, അതൊരു സാമൂഹ്യ പ്രക്രിയയാണ്. ആ പ്രക്രിയയിലൂടെയാണ് മദ്യവർജനം നടപ്പാവേണ്ടത്. നിയമത്തിലൂടെയോ മറ്റു തരത്തിലോ മദ്യവർജനം എന്നുള്ളത് സാധ്യമേ അല്ല. വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നുണ്ട്, മദ്യനിരോധനം ഞങ്ങളുടെ നയമേ അല്ല. മദ്യനിരോധനം നയമല്ലാത്തിടത്തോളം കാലം ഞങ്ങൾ മദ്യവർജനത്തെക്കുറിച്ച് പറയുന്നത് ജനങ്ങൾക്കിടയിൽ അവ അവബോധമുണ്ടാക്കി മദ്യം കഴിക്കുന്നവരുടെ എണ്ണം വൻ വൻതോതിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മദ്യനയമാണ് ഞങ്ങളിന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ശ്രീ വരദരാജൻ, ഇവിടെ ഈ മദ്യനിരോധനം മദ്യവർജനം എന്ന ഒരു പൊരുത്തക്കേടിനിടയിൽ നിൽക്കേണ്ടതില്ല.
അത് യു ഡി എഫിൻ്റെ മദ്യനയത്തിൽ
നിങ്ങളൊരു പുതിയ സാഹചര്യത്തെയാണ് ഇത്തവണ അഭിസംബോധന ചെയ്തത്. ഇവിടെ ബാർ നിരോധനം വന്നിരിക്കുന്നു. പക്ഷെ മദ്യപന്മാർ മറ്റു വഴികൾ തേടുന്നു. അവർ ലഹരി മരുന്ന് ഉപയോഗത്തിലേക്ക് പോകുന്നു, അവർ വ്യാജമദ്യത്തിലേക്ക് പോകുന്നു. ഇതൊരു പുതിയ സാഹചര്യമാണ്. ഈ പുതിയ സാഹചര്യത്തെ നിങ്ങൾ എങ്ങനെ നേരിട്ടു? അതിൽ നിങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ടാണോ ബാറുകൾ തുറക്കുക എന്നത് തന്നെയാണ് ഈ രണ്ട് തരത്തിലുള്ള ലഹരിയിലേക്കും ആളുകൾ പോകുന്നതിൽ നിന്നുള്ള പരിഹാരമായി കണ്ടത് എന്നാണോ?
ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, മദ്യം ലഭ്യമാകുന്നതിന് മറ്റ് മാർഗങ്ങളിലേക്ക് പോവുക, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോ ഉപയോഗം വൻതോതിൽ വർദ്ധിക്കുക. ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് എന്തെങ്കിലും തരത്തിലുള്ള പരാജയത്തിൻ്റെ ഭാഗമായിട്ടല്ല, അത് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണങ്ങൾക്കപ്പുറത്തായി നടക്കുന്ന കുറച്ചേറെ കാര്യങ്ങളാണ്. ആ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ തന്നെ ഈ പറഞ്ഞതുപോലെ നിയമനിർമ്മാണത്തിലൂടെയോ അധികാരം ഉപയോഗിച്ചോ മറ്റു തരത്തിലോ കഴിയുന്ന ഒന്നല്ല.
പക്ഷെ ഫലത്തിൽ ശ്രീ കെ വരദരാജൻ, നിങ്ങൾ നിയമപരമല്ലാതെ നടക്കുന്ന രണ്ട് കാര്യങ്ങളിലേക്ക് പോകരുത് മദ്യപന്മാരെ, നിയമാനുസൃതം ഞങ്ങൾ കാട്ടുന്ന വഴിയിലേക്ക് പോയിക്കൊള്ളൂ എന്ന് പറയുമ്പോൾ ഇന്ന ലഹരിക്ക് പകരം ഇന്ന ലഹരി ഉപയോഗിക്കൂ എന്ന നിയമാനുസൃതമായൊരു ഓപ്ഷൻ കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങളൊരു സപ്ലയർ ആവുകയാണ് ചെയ്യുന്നത്. അവിടെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വർജിക്കൂ എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രതീകമാകുന്നില്ല.
വർജിക്കുക എന്നുള്ളതിന് ഞാൻ പറഞ്ഞല്ലോ, അതൊരു പ്രതീകാത്മകമായ പ്രശ്നം തന്നെയാണ്, അത് നിയമപരമല്ല.
അത് ആകാശത്ത് നിന്ന് പൊട്ടി വീഴുന്നതല്ല ഏതെങ്കിലും ഒരു ദിവസം.
വർജിക്കുക എന്നുള്ളത് ഇപ്പം ഞാൻ മദ്യപിക്കാത്തത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല.
ഒരു ജനതയെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായി വരേണ്ടതാണത്.
ഇല്ല, ഞാൻ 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 പറയട്ടെ, ഞാൻ അല്ല ഞാൻ ഞാൻ
അങ്ങനെയാണൊരു പ്രക്രിയ രൂപപ്പെടുന്നത്. ആ പ്രക്രിയയുടെ ഭാഗമാകുന്നതൊരു സമൂഹം. അതല്ലാതെ ഇതൊരു പ്രക്രിയയാണ്, അത് എവിടെയെങ്കിലും ഒന്ന് തുടങ്ങും, അതെങ്ങോട്ടെങ്കിലും വികസിക്കും, അതിൻ്റെ ഒപ്പം പോകാൻ കഴിയില്ല എന്ന് പറയുന്നത് അത്തരമൊരു പ്രക്രിയ ഇല്ല എന്ന് തന്നെ ഭംഗ്യന്തരേണ പറയുന്നതിന് തുല്യമാണ്.
അല്ല, മദ്യ മദ്യം ഉപയോഗിക്കുക നമ്മുടെ നാട്ടിലുള്ളത് ഈ മദ്യപാനം എന്നുള്ളതും അല്ലെങ്കിൽ കള്ളുകുടി എന്ന് പറയുന്നതും ഉള്ള ഒരു പ്രശ്നം ഇവിടെയുണ്ടല്ലോ. ഈ ഉപയോഗത്തിൻ്റെ ഉപഭോഗം എങ്ങനെയാണ് എന്നതിനെ സംബന്ധിക്കുന്ന പ്രശ്നം kerala ത്തിന് പുറത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ലോകത്തെവിടെയും ആകാവുന്ന ഒരു കാര്യം kerala ത്തിലായിക്കൂടാ എന്ന് പറയുന്നത് ശരിയല്ല. യു ഡി എഫ് ഗവൺമെൻറ് എടുത്ത മദ്യനയത്തിൻ്റെ അകത്ത് യു ഡി എഫിൻ്റെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞത് അവരുടെ മദ്യനയം പാളിപ്പോയി എന്നാണ്. ഇന്ന് ശ്രീ ഉമ്മൻചാണ്ടി തന്നെ പത്രക്കാരെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു വ്യാജമദ്യത്തിൻ്റെ ഞാൻ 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 പറഞ്ഞു തരട്ടെ ഞാൻ ഞാൻ പറഞ്ഞ് ഞാൻ ഞാൻ പറഞ്ഞു തരട്ടെ നീ ഇന്ന് ഇന്ന് ഞാൻ പറഞ്ഞു തരട്ടെ ഞാൻ പറഞ്ഞു തരട്ടെ ഉമ്മൻ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ഇന്ന് പത്രക്കാരെ ഉമ്മൻചാണ്ടി ഇന്ന് പത്രക്കാരെ കണ്ടപ്പോൾ ഞാൻ ഞാൻ പറയട്ടെ, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ശ്രീ വരദരാജൻ എല്ലായിടവും ഉള്ളതുകൊണ്ട് ഇവിടെയും ഉണ്ടാകുന്നത് കൊണ്ട് എന്ത് തെറ്റെന്ന് ചോദിച്ചാൽ, അല്ലല്ല ഒരു നിമിഷം, പലയിടത്തും ചൂതാട്ടമുണ്ട്, നമ്മളിവിടെ അംഗീകരിച്ചിട്ടുണ്ടോ? അല്ല ഒരു നിമിഷം, ഒരു നിമിഷം, ഇപ്പൊ എല്ലായിടവും ലോട്ടറി ഉണ്ട്. ഇവിടെ നാം എന്താണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയല്ലേ അത് നടപ്പാക്കുന്നത്? അപ്പോൾ എല്ലായിടവും ഉള്ളതുകൊണ്ട് ഇവിടെയും നടന്നോട്ടെ എന്ന് പറയുന്നത് മദ്യത്തിന്റെ കാര്യത്തിൽ മാത്രമാകുമ്പോഴാണ് ആ നിലപാടിന്റെ പരിശുദ്ധിയെ സംശയിക്കേണ്ടി വരുന്നത്.
ഉമ്മൻചാണ്ടി അങ്ങനെ പറ ഉമ്മൻചാണ്ടി
ഇനി അടുത്ത കാര്യം, ഇവിടെ നിങ്ങൾ പറയുകയാണ് വർജനം എന്നതൊരു പ്രക്രിയയാണ് എന്ന്, എന്ന് വെച്ചാൽ അതിൽ നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന്. ഉമ്മൻചാണ്ടിയെ വിമർശിക്കുമ്പോൾ ഉമ്മൻചാണ്ടി പറഞ്ഞൊരു കണക്കിനെയാണ് നിങ്ങൾ ഖണ്ഡിക്കേണ്ടത്. ഉമ്മൻചാണ്ടി പറയുന്നു, രണ്ടു വർഷം അദ്ദേഹം ഈ നയം നടപ്പാക്കിയപ്പോൾ മൂന്ന് പോയിന്റ് നാല് ഒൻപത് കോടി ലിറ്റർ മദ്യത്തിന്റെ കുറവാണ് ഉപഭോഗത്തിൽ വന്നത്. എന്ന് വെച്ചാൽ ഇരുപത്തിയൊന്ന് ശതമാനം പോസിറ്റീവ് വർധനയാണ്. പോസിറ്റീവ് എന്ന് വെച്ചാൽ മോശം അർത്ഥത്തിലാണത്, പക്ഷെ പോസിറ്റീവ് വർധനയാണ് വർഷാവർഷം സംഭവിച്ചത്. ഈ രണ്ട് വർഷം ഇത്ര ലക്ഷം ലിറ്റർ ഉപഭോഗം കുറഞ്ഞത് വഴി നാൽപ്പത്തിരണ്ട് ശതമാനം നെഗറ്റീവ് വളർച്ച വന്നു എന്ന് കണക്കുകൾ നിരത്തി ഉമ്മൻചാണ്ടി പറയുന്നു. അതിൻ്റെ മറുപടി എന്താണ്?
അല്ല, ഞങ്ങൾ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി പറഞ്ഞ ഇന്ന് പത്രക്കാരോട് ഉമ്മൻചാണ്ടി പറഞ്ഞതിലെ ഒരു വാചകമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹം പറഞ്ഞു വ്യാജമദ്യത്തിൻ്റെ പ്രശ്നം ഒരു പ്രശ്നമാണ്, അത് അങ്ങനെ ഒരു ഒരു പ്രതിസന്ധി ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല എന്ന് ഇന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു എന്നുള്ള കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്.
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്. ഉമ്മൻചാണ്ടി പറഞ്ഞത് അങ്ങനെ വ്യാജമദ്യം വരും എന്നൊരാശങ്കയുണ്ടായിരുന്നു.
അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആ
പക്ഷേ ഒരു വ്യാജമദ്യ ദുരന്തവും ആ രണ്ടു വർഷവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല അല്ല എന്ന് മാത്രമല്ല ആ നേട്ടം ആ നേട്ടം തുടർന്ന് വന്ന നിങ്ങളുടെ സർക്കാരിൻ്റെ ഒരു വർഷത്തിനും നൽകാൻ അദ്ദേഹം വിശാല മനസ്സും കാട്ടി.
ആ ആ അല്ലല്ല അങ്ങനെയല്ല. ആ ആശങ്ക ആ ആ ആശ ആ ആശങ്കയ്ക്ക് പ്രസക്തിയുണ്ട് എന്നാണ് പറഞ്ഞത്.
നിങ്ങളുടെ ഒരു വർഷവും വ്യാജമദ്യ ദുരന്തം ഉണ്ടായിട്ടില്ല ശ്രീ വരദരാജൻ.
ഇല്ല, അല്ല വ്യാജമദ്യ ദുരന്തമുണ്ടായോ എന്നുള്ളതല്ല, വ്യാജമദ്യ നിർമ്മാണവും വിതരണവും നടക്കുന്നു എന്നുള്ള പ്രശ്നമുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞത് മുഖ്യ ഉമ്മൻചാണ്ടി പറഞ്ഞത് അത്തരം ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്. അവ അപ്പോൾ ഇത്തരം ആശങ്കകൾ നിലനിൽക്കുന്നു എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു ഘട്ടത്തിലാണ് മദ്യപാന്മാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ലഭ്യമാകാതെ വന്നാൽ അവരെന്ത് മാർഗവും സ്വീകരിക്കുമെന്നുള്ളത് kerala ത്തിൽ കഴിഞ്ഞ കുറച്ചേറെ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
മൂന്ന് പോയിന്റ് നാല് ഒൻപത് കോടി ലിറ്റർ മദ്യത്തിൻ്റെ ഉപഭോഗം കുറഞ്ഞതിൻ്റെ കാരണം എന്താണ് ശ്രീ വരദരാജൻ?
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി
മദ്യപിക്കുന്നവർ അത് കിട്ടാതെ വരുമ്പോൾ മറ്റു പലതിലേക്കും പോകുമെങ്കിൽ എങ്ങനെയാണ് ഈ പറയുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്ന, നിയന്ത്രിക്കപ്പെട്ടെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്ന മദ്യത്തിൻ്റെ ഉപഭോഗം ഇത്ര ഗണ്യമായ തോതിൽ കുറഞ്ഞത്?
അല്ല, കിട്ടിക്കൊണ്ടിരിക്കുന്ന മദ്യത്തിൻ്റെ ഉപഭോഗം കുറഞ്ഞപ്പോൾ മദ്യം കിട്ടാതെ വന്നപ്പോഴാണല്ലോ ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുന്നിടത്തേക്ക് വന്നത്, അനധികൃതമായ ലഹരി ഈ സമ്പാദിക്കുന്നിടത്തേക്ക് എത്തിയത്, അനധികൃതമായിട്ടുള്ള മറ്റു മാർഗങ്ങൾ സ്വീകരിച്ചത്. ആ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ഈ മദ്യപാനത്തിലുണ്ടാകുന്ന കുഴപ്പങ്ങളെക്കാൾ വലിയ കുഴപ്പങ്ങളിലേക്കാണ് നീങ്ങുന്നത് എന്നതുകൊണ്ടാണ് മദ്യലഭ്യത കുറഞ്ഞതിൻ്റെ ഭാഗമായി ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിലോ അവരുടെ അതിലുള്ള അളവിലോ കുറവല്ല വന്നത്, മറ്റ് മാർഗങ്ങളിലേക്ക് അവർ പോകുന്നു എന്ന അപകടമാണ് ഞങ്ങളിവിടെ ചൂണ്ടിക്കാണിച്ചത്.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
ആ അപകടത്തെ തരണം ചെയ്യാൻ
ശ്രീ പന്തളം സുധാകരൻ, ഇവിടെ ലഹരി മരുന്ന് ഉപയോഗം എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമായ ആക്ഷേപമായിട്ടല്ല ഈ സർക്കാർ ഉന്നയിക്കുന്നത്. നമ്മുടെ കയ്യിലിപ്പോൾ ഈ മദ്യനയത്തിൻ്റെ കരടുണ്ട്, ഏതാണ്ട് ഇരുപത്തിയെട്ട് പേജാണ്. അതിലൊരു ഭാഗത്ത് എത്രമാത്രം അബ്കാരി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ലഹരിമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതിൻ്റെ കണക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മദ്യനയം അപ്രായോഗികമായിരുന്നു എന്ന വിലയിരുത്തലിലേക്കും അതിൻ്റെ പൊളിച്ചെഴുത്തിലേക്കും ഈ സർക്കാർ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അംഗീകരിക്കേണ്ട ചില പിഴവുകൾ ഒരു ചൂണ്ടുപലകയായി സർക്കാർ കാട്ടുന്നുവെങ്കിൽ പിന്നെ സർക്കാർ അതിലെ തുടർ നടപടികളിലേക്ക് പോകേണ്ടേ?
ഇത് ബോധപൂർവമായ കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ, അതൊരു തീവ്ര പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് അതായത് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മദ്യനയത്തിൻ്റെ കളമൊരുക്കുന്നതിനുള്ള പ്രചരണമാണ് കഴിഞ്ഞ ഒരു വർഷമായി നടന്നത്. അതിനുപയോഗിച്ചിരുന്നത് വളരെ ഇമേജുള്ള ശ്രീ ഋഷിരാജ് സിംഗിനെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ്. കോളേജുകളിലും സ്കൂളുകളിലും പോയി പറയുകയാണ്, ഇവിടെ ഭീതിജനകമായ രീതിയിൽ മയക്കുമരുന്ന് വ്യാപനം, കഞ്ചാവിൻ്റെ വ്യാപനം തുടരുന്നു, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം എന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതുകൊണ്ട് എൻ്റെ കുട്ടികളെ നിങ്ങൾ ബാറുകളിലേക്ക് തുറ ബാർ തുറക്കാൻ ആവശ്യപ്പെടുക, നിങ്ങൾ ബാറിലേക്ക് പോകുക എന്നുള്ളതാണ് ഞാൻ പറ
അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ പ്രചരണം കൊടുത്തത് ശ്രീമാൻ എ കെ ആൻ്റണിയാണ്.
അല്ല
എ കെ ആൻ്റണി അവർ പറഞ്ഞത് ഒരു ആറ് മാസം മുമ്പ് പറഞ്ഞത്, ഈ മദ്യം ബാർ നിരോധനം വഴി kerala ത്തിലെ മുപ്പത് ശതമാനം വീടുകൾ ബാറുകളായി മാറി, അതുവഴി കുടുംബത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്, അത് ശരിയായ ഒരു പോക്കല്ല, അത് മാറ്റ മാറ്റം വരുത്തേണ്ടതാണ് എന്ന് പറഞ്ഞ് ശ്രീമാൻ എ കെ ആൻ്റണിയാണ്.
അല്ല ശ്രീ എ കെ ആന്റണി അങ്ങനെ പറഞ്ഞത് ആത്മാർത്ഥമായി നമ്മൾ എടുക്കണം. കാരണം അദ്ദേഹം ഹൃദയം തൊട്ടാണ് പറഞ്ഞത്. അതിൻ്റെ ഞാൻ പറയട്ടെ, അല്ല ഞാനൊന്ന് പറയട്ടെ, അല്ല ശ്രീ സുനിൽ, അല്ല ഞാൻ പറയട്ടെ, അദ്ദേഹം പറഞ്ഞതിൻ്റെ കാരണം കഴിഞ്ഞ ഒരു വർഷമായി ശ്രീ pinarayi vijayan ൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിലെ എക്സൈസ് വകുപ്പ്, പോലീസ് സമ്പൂർണ്ണമായ പരാജയമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
ഇപ്പോൾ എ കെ ആന്റണി പറയുമ്പോൾ ആത്മാർത്ഥതയും ഒരു ഗവൺമെൻറ് എടുക്കുന്ന നിലപാട് കള്ളമാവോ?
ഈ ഞാൻ പറയട്ടെ,
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് തന്നെയാണ് ആന്റണി അങ്ങനെ പറഞ്ഞത്.
അതെ,
അല്ലല്ല, അദ്ദേഹം പിന്നീട് പറഞ്ഞു, പിന്നീടും പറഞ്ഞിട്ടുണ്ട് പിന്നീട്.
ആ പിന്നീടും പറഞ്ഞു. പക്ഷെ നിങ്ങളുടെ സർക്കാരിൻ്റെ കാലത്താണ്
പക്ഷേ അത് നിയന്ത്രിക്കാൻ അല്ല,
അപ്പോഴും പറഞ്ഞു, രണ്ട്
എ കെ ആന്റണി പറയുന്നത്
നിയമപരമായി നിയന്ത്രിക്കാൻ ബാധ്യതയുള്ള
പ്രാവശ്യം പറഞ്ഞു.
ഓരോ വീടുകളും ബാറുകളായി മാറുന്നു എന്ന്.
ഗവൺമെൻറ് അല്ല, നിയന്ത്രിക്കാൻ നിയന്ത്രിക്കാൻ ബാധ്യതയുള്ള ഗവൺമെൻറ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം.
അതെ, രണ്ട് തവണ പറഞ്ഞു.
അത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ബോധപൂർവമായ ജനങ്ങളെ കുടിപ്പിച്ച് കൊല്ലുന്നതിനുള്ള, അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് kerala ത്തിലെ മദ്യ വ്യവസായികൾക്ക് നൽകിയ ഒരു വാഗ്ദാനം പാലിക്കുവാനുള്ള
അത് കോൺഗ്രസ് ഗവൺമെന്റ് ചെയ്തില്ല, എൽ ഡി എഫ് ചെയ്തില്ലെന്നാണ് പറയുന്നത്.
ശ്രീ പന്തളം ശ്രീ പന്തളം ബാറുകളിൽ നിന്ന് നിങ്ങൾ എത്തിക്കൊണ്ടിരുന്ന മദ്യപന്മാരെ വീടുകളിലേക്കാക്കി, വീടുകൾ ബാറുകളായി.
നടപടിയായിരുന്നു. മാത്രമല്ല ഒരു കാര്യം കൂടെ ശ്രീ,
ആ വീടുകൾ ബാറുകളായ അവസ്ഥയിൽ നിന്ന് അതേ മദ്യപന്മാരെ പുനരധിവസിപ്പിക്കുകയാണ് ഈ സർക്കാർ. അങ്ങനെ കണ്ടാലോ? അങ്ങനെ കണ്ടാൽ പിന്നെ എ കെ ആന്റണി ഇങ്ങനെ പഴി പറഞ്ഞുകൂടാ.
അങ്ങനെ പറഞ്ഞാൽ എ കെ ആന്റണി സാർ പറഞ്ഞ നയം ഇവിടെ നടപ്പിലാക്കിയിരിക്കണം ഇപ്പം.
അല്ല എനിക്ക് അതിന് മറുപടിയില്ല. പക്ഷേ എനിക്കതിനകത്ത് വളരെ ദയനീയമായ ഒരു കാര്യമുള്ളത്, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരാളാണ് C P M general secretary Shri Sitaram Yechury. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ഏ അല്ലല്ല ഞാൻ അത് ഒരു ജനാധിപത്യ പാർട്ടിയുടെ ആളെന്നുള്ളത് മറ്റൊരു പാർട്ടിയുടെ നേതാവിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ഞങ്ങൾ ബഹുമാനിക്കുന്ന ഒരാളാണ്.
ആന്റണിയെ വിട്ടോ? ആന്റണിയെ വിട്ടോ?
പക്ഷേ അദ്ദേഹത്തിന് ഈ ആഴ്ച വളരെ മോശമാണെന്നാണ് വാരഫലം തെളിയിച്ചിരിക്കുന്നത്.
അവരൊരിക്കലും അവരുടെ നേതാവിനെ അംഗീകരിക്കില്ല.
കാരണം ഇന്നലെ തന്നെ അദ്ദേഹത്തിന് രണ്ടടി കിട്ടിയിരിക്കുക. രണ്ടടി എന്ന് പറഞ്ഞാൽ രാജ്യസഭാ സീറ്റ് നിഷേധിക്കുന്ന നേതൃത്വം കൊടുത്ത് kerala ത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പർ, അത് അവരുടെ പാർട്ടിക്കാർ. രണ്ടാമത് ഈ pinarayi vijayan ഗവൺമെൻറ് അധികാരം ഏറ്റപ്പോൾ kerala ത്തിൽ വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് യു ഡി എഫ് സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്ന നിലവിലിരിക്കുന്ന മദ്യനയത്തിൽ ഞങ്ങൾ മാറ്റം വരുത്തുകയില്ല എന്നാണ്. അങ്ങനെ അതും മാറ്റം വരുത്തിക്കൊണ്ട് രണ്ടടിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, kerala ത്തിൽ ഈ ഇല്ലിസിറ്റ് ലിക്കറിൻ്റെയും കഞ്ചാവിൻ്റെ വ്യാപനമുണ്ടെങ്കിൽ അത് കർക്കശമായ നിയമ നടപടികളിലൂടെ മാധ്യമങ്ങളെല്ലാം സഹായിക്കുന്നുണ്ടല്ലോ, അവരുടെ എല്ലാ സഹായത്തോടുകൂടി അത് നിയന്ത്രിക്കുന്നതിന് പകരം അതിന് ബദൽ സംവിധാനം ബാറുകൾ തുറക്കുകയാണെന്ന് പറയുന്നത് ശരിയല്ലെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റിദ്ധരിക്കാൻ കഴിയില്ല.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ വി വി രാജേഷ്, ഇവിടെ ബാർ നിരോധനമാണ്. പക്ഷേ ഇതിൻ്റെ ചുവട് പിടിച്ച് ഇതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ട് ബീഹാറിൽ നിതീഷ് കുമാർ മദ്യനിരോധനം തന്നെ ഏർപ്പെടുത്തുകയുണ്ടായി. അത് പ്രശംസനീയമാണ് എന്ന് താങ്കളുടെ പ്രധാനമന്ത്രി ഒരു ഘട്ടത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ ഇത് സാധ്യമേ അല്ല എന്നൊരു നിലപാട് ഇപ്പോൾ kerala കൈക്കൊള്ളുന്നതിൽ നിങ്ങൾ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ? അതോ ഇത് യു ഡി എഫ് അന്നത്തെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അങ്ങനെ കളിച്ചു, എൽ ഡി എഫ് അന്ന് മറു രാഷ്ട്രീയം കളിച്ചു, ആ വാക്ക് അവരിപ്പോൾ പാലിച്ചു, അങ്ങനെയാണോ
വേണോ ഇവിടെ പന്തളം പറഞ്ഞതിനെ കണക്ട് ചെയ്ത് തന്നെ ഞാൻ പറയുന്നു, no reversible decision will be taken either by L D F or U D F. ഇത് ഇത് പറഞ്ഞ യെച്ചൂരി പറഞ്ഞ വാക്കുകളാണ്.
യെച്ചൂരി പറഞ്ഞത്?
അതായത് സി പി എം പോലുള്ളൊരു കേഡർ സംഘടനയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വാക്കുകളേക്കാൾ കൂടുതൽ ശക്തി kerala ത്തിൻ്റെ മദ്യലോബിക്കുണ്ടോ എന്നുള്ളത് ആശ്ചര്യത്തോടെയാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ പറയുന്നത് ഇപ്പോൾ എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ചൊക്കെ പറഞ്ഞത് ഭീകരമായി മയക്കുമരുന്ന് അതുപോലെ ടാബ്ലറ്റൊക്കെ ഉപയോഗിക്കുന്നു, അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നതെന്ന് വ്യാജമസം.
വ്യാജമദ്യവും.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത് നാട് നീളെ ബാർ തുറന്നു കൊടുത്തിട്ടാണോ? ഇതിൽ വേറെ രണ്ടും ഒന്ന് രണ്ട് അപകടമുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനം താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അദ്ദേഹം ഏറ്റവും ഹാപ്പി ആയിരുന്നു ഇന്ന്. പല കാര്യങ്ങളും അനൗൺസ് ചെയ്യുമ്പോൾ അദ്ദേഹം തന്നെ പൊട്ടിച്ചിരിച്ചു പോയി. കാരണം kerala ജനത ഇതിനെ ഒരു ഒരു വളരെ പരിഹാസത്തോടെ കാണുമ്പോൾ അദ്ദേഹത്തിന് തന്നെ അറിയാം. ഒന്ന് ഞാൻ പറയാം, ടു സ്റ്റാർ ബാറുകൾക്ക് പ്രത്യേക സാഹചര്യങ്ങൾ, ടു സ്റ്റാർ ഹോട്ടലുകൾക്ക് പ്രത്യേക സാഹചര്യങ്ങൾ ലൈസൻസ് എടുത്തുകൊണ്ട് പാർട്ടിക്ക് മദ്യം വിളമ്പാം. ഒന്ന് ആർ പറഞ്ഞു, ഞാൻ ഞാൻ പറയട്ടെ, ടു സ്റ്റാർ ഹോട്ടലുകൾക്ക് ഏതിന്
ടു സ്റ്റാർ അല്ല, ഫൈവ് അതർ ഹോട്ടൽ.
F L three licence ഉള്ള F L three licence ഉള്ള
F L three S S. മറ്റൊന്ന് സമയത്തിൻ്റെ കാര്യം, രാവിലെ ഒൻപതരയ്ക്ക് ഉണ്ടായിരുന്നതിനെ പതിനൊന്ന് മണിയാക്കിയിട്ട് രാത്രി പതിനൊന്ന് മണിയെ നീട്ടിക്കൊടുത്തിരിക്കുന്നു.
ഇല്ലില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇല്ലില്ല, ഇത്രയും കേൾക്കാത്ത കാര്യം പറയാൻ നിൽക്കില്ലേ.
അതായത് ആളുകൾ ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്ന സമയം രാത്രിയാണ്, ആ സമയം നീട്ടിക്കൊടുത്തിരിക്കുന്നു.
ആ, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
അത് പറയുമ്പോൾ മുഖ്യമന്ത്രി തന്നെ ചിരിക്കുക. ഇരു വലിയൊരു കാര്യത്തിൽ ഇരുപത്തിയൊന്ന് വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സാക്കി എന്ന് പറയുമ്പോൾ ഇരുപത്തിമൂന്നുകാരൻ വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ ഇരുപത്തിയൊന്നുകാരന് കഴിക്കാം. തീർച്ചയായിട്ടും ഇത് പറഞ്ഞ് മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞപ്പോഴേക്കും മുഖ്യമന്ത്രി തന്നെ പൊട്ടിച്ചിരിക്കും. മറ്റൊന്ന് കള്ള്, സ്റ്റാർ ഹോട്ടലുകളിലേക്ക് കൂടി കള്ള് കൊടുക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? kerala ത്തിൽ നിർമ്മിക്കാൻ പോകുന്ന ക്വാളിറ്റിയുള്ള കള്ള് സ്റ്റാർ ഹോട്ടലുകളിലേക്ക് പോവുകയും നാട്ടിൽ അനുവദിക്കാൻ പോകുന്ന കള്ള് ഷാപ്പുകളിൽ ടാബ്ലറ്റ് കലക്കി കൊടുക്കുകയും ചെയ്യാൻ പോകുന്നു. ജനങ്ങൾ പാരാലിസിസ് ഉൾപ്പെടെയുള്ള രോഗങ്ങളിൽ നിന്ന് കിടപ്പിലാകാൻ പോകുന്നു. മയക്കുമരുന്ന് വ്യാപനമുണ്ടെങ്കിൽ അതിനെ തടയേണ്ടത് ഉദ്യോഗസ്ഥരെ വെച്ചല്ലേ? അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത് നാട് നീളെ ഇങ്ങനെ കള്ള് ഷാപ്പ് അനുവദിച്ചിട്ടാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്.
അല്ല, kerala ത്തിന് ആവശ്യമുള്ള കള്ള് kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും വേണം.
യെസ്. മറ്റൊന്ന് ഞാൻ ഒറ്റ ചോദിച്ചു, ഞാൻ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തോട് ചോദിക്കുന്നു, ശ്രീ സീതാറാം യെച്ചൂരി തന്നെയാണോ ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി? അദ്ദേഹം പറയുന്ന വാക്കിന് ഈ പാർട്ടിയിൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോ?
ശരി, ശ്രീ വരദരാജൻ അതിനുള്ള മറുപടി പറഞ്ഞാൽ എനിക്ക് മറ്റു അതിഥികളിലേക്ക് പോകാം.
അല്ല, അതിൽ രണ്ട് കാര്യം. ഒന്ന്, പന്തളം സുധാകരൻ പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം ഇത്രയും മോശമായൊരു പ്രതികരണം നടത്തും എന്നെനിക്ക് തോന്നിയില്ല. സീതാറാം യെച്ചൂരിക്ക് ഇന്നലെ കിട്ടിയ അടിയെ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി അതിനെ ന്യായീകരിക്കുന്നുണ്ട്. അതുപോലൊരു അടിയാണ് ഇപ്പോൾ കിട്ടിയതെന്ന് പറഞ്ഞു.
അല്ല, അടിയെന്ന് പറഞ്ഞ് ക്ഷമിക്കണം, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ആക്രമണത്തെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അദ്ദേഹത്തിൻ്റെ പാർട്ടി അല്ലല്ല, അത് അല്ല, അത് അതല്ല, അങ്ങനെ അല്ലല്ല, നീ അങ്ങനെ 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 പറയണ്ട.
ക്ഷമിക്കണം, ജനങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ബഹുമാനപ്പെട്ട ശ്രീ വരദരാജൻ, ഞാൻ പറഞ്ഞ രാഷ്ട്രീയപരമായ അടിയെന്നാ പറഞ്ഞത്.
അങ്ങ തെറ്റിദ്ധാ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ അല്ല, ആ അപലപിച്ചതാണല്ലോ.
ഞാൻ മറ്റേത് ഞങ്ങളെല്ലാം അപലപിക്കുന്നു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, തെറ്റിദ്ധരിവുണ്ടാക്കരുത്. ആ
അപ്പോൾ അത് ആത്മാർത്ഥമായി അപലപി ആത്മാർത്ഥമായിട്ട് അപലപിച്ചതല്ല എന്നിപ്പോൾ ബോധ്യമായല്ലോ.
അല്ല, ഞാൻ ഞാനിവിടെ ശ്രീ വേണു ശ്രീ വേണു എനിക്കത് പറയാൻ അവസരമുണ്ട്.
ആ ആ ആത്മാർത്ഥമായി അപലപിച്ചതല്ല എന്നിപ്പോൾ ബോധ്യമായല്ലോ.
ഞാനിവിടെ സൂചിപ്പിച്ച ശ്രീ ബഹു ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ വരദരാജൻ അങ്ങ് മനസ്സിലാക്കണം, ഞാനിവിടെ സൂചിപ്പിച്ചത് രാഷ്ട്രീയപരമായ രാഷ്ട്രീയപരമായ സംഭവമാണ്.
അല്ല, ഞാൻ അല്ല ഞാൻ പറയട്ടെ, അല്ല നീ ഞാൻ ഞാൻ ചോദിക്ക അല്ല ഞാൻ ഞാൻ പറയട്ടെ, ഇതിനോട് ഈ ഈ ഈ മദ്യപ്രശ്നത്തോട്
അല്ല, അദ്ദേഹത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തെ ഞങ്ങൾ സർവ്വശക്തി ഉപയോഗിച്ച് ഉപയോഗിച്ച് എതിർക്കുന്നവരാണ്.
ഞാൻ രണ്ടുപേരിലേക്കും വരാം.